ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലെ എലുമ്പിലാശ്ശേരി ഡിവിഷനിൽ ഇപ്രാവശ്യം മത്സരം പൊടിപാറും. വിജയമുറപ്പിച്ച് കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് മുന്നണികൾ കളത്തിലിറക്കിയിരിക്കുന്നത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ചതു മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരുന്ന ഡിവിഷനാണ് എളമ്പിലാശ്ശേരി. മുൻ മെമ്പറും C P I M local centre അംഗവുമായ സുന്ദരനാണ് ഇത്തവണ ഇവിടെ ഇടത് സ്ഥാനാർത്ഥി. ഗ്രാമീണ മേഖലയുടെ മുഖച്ഛായ മാറ്റി വികസനങ്ങൾ കൊണ്ടുവരികയും കർഷകർക്കും മറ്റ് സാധാരണക്കാർക്കുമൊപ്പം അവരിൽ ഒരാളായി താനുണ്ടാവുമെന്നും സുന്ദരൻ പറയുന്നു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്ന് എളമ്പിലാശ്ശേരി ഡിവിഷനിലെ മത്സരം തുടങ്ങിയ കാലം തൊട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരുന്ന ഒരു ഡിവിഷനാണ് എളമ്പിലാശ്ശേരി. എളമ്പിലാശ്ശേരിയിലെ തികച്ചും ഗ്രാമീണമായൊരു മേഖല, ആ മേഖലയെ വികസനത്തിലും കുതിപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രീകൃഷ്ണപുരം ബ്ലോക്കിലേക്ക് ജയിച്ചു വന്ന മുൻകാല മെമ്പർ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതേസമയം വർഷങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഈ പ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു. പതിനാല് ഡിവിഷനുകളിലും മികച്ച സ്ഥാനാർത്ഥികളെയാണ് യു ഡി എഫ് നിർത്തിയിരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പട്ടയഭൂമി ലഭ്യമാക്കുവാനും ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനും ആരോഗ്യമേഖലയിലും തൊഴിലില്ലായ്മയിലും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു.
നമുക്കറിയാം, ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആശുപത്രികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊന്നും പാരസെറ്റമോൾ പോലും പോലും കിട്ടാത്ത സ്ഥിതിവിശേഷമുണ്ട്. അവിടെയൊക്കെ നമുക്ക് കൃത്യമായ ഇടപെടൽ നടത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനത്തിന് ഉപയോഗിക്ക ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ പരിഹരിക്കേണ്ടത് ബ്ലോക്ക് പഞ്ചായത്താണ്. പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ ലോ പിന്നെ ഗ്രൂപ്പുകളെ ഗ്രൂപ്പ് സംവിധാനമാക്കി സ്വയം തൊഴിൽ കണ്ടെത്തുന്ന രീതിയിലുള്ള പുതു സംവിധാനങ്ങളെ നമുക്ക് നടപ്പിലാക്കേണ്ടത്. ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ രീതിയിലുള്ള തൊഴിൽ സംവിധാനം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ കാഴ്ചപ്പാടാണ്. വിദ്യാഭ്യാസ രംഗത്തെ, ആരോഗ്യ മേഖല, പൊതു പിന്നെ പൊതുമേഖല, ഈ പിന്നെ പൊതു സംവിധാനത്തിലെ, പ്രത്യേകിച്ച് ഗതാഗത മേഖലയിലൊക്കെ ഗതാഗത സൗകര്യം കൃത്യമായി, നല്ല റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ എല്ലാം കൃത്യമായി നടപ്പിലാക്കാനുള്ള പദ്ധതി ഗ്രാമപഞ്ചായത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വികസനത്തിന്റെ പാത തുറന്നു കാണിക്കാനാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്നും ശ്രമിച്ചിട്ടുള്ളത്.
ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി വിജയൻ മലയിലാണ് ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഒന്നാം ഘട്ട പര്യടനം പൂർത്തീകരിച്ചപ്പോൾ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങൾ അറിയാൻ കഴിഞ്ഞെന്നും അവരാഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും വിജയൻ മലയിൽ പറഞ്ഞു. ഇരു മുന്നണികളും മാറി മാറി ഭരിക്കുകയല്ലാതെ വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെന്നും ജനങ്ങൾ ഇത്തവണ മാറി ചിന്തിക്കുമെന്നും വിജയൻ മലയിൽ ആത്മവിശ്വാസം പങ്കുവച്ചു.
ജില്ലാ പഞ്ചായത്ത് എന്ന ഈ സംവിധാനം രൂപീകരിച്ചതിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അങ്ങനെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ താഴെത്തട്ടിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ ആ പദ്ധതികളിൽ ഈ ഒരു സംവിധാനം നില വന്നതിന് ശേഷം ഈ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ഈ എളമ്പിലാശ്ശേരി ഡിവിഷനിൽ ബ്ലോക്കിൻ്റെതായ ഈ രണ്ട് മുന്നണികളും മാറി മാറി ഇവിടെ ഭരി- ഭരിച്ചുവെങ്കിലും മാത്രമല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്ലോക്ക് പ്രസിഡന്റ്, ഞാൻ ആരെയും ഈ സമയത്ത് കുറ്റപ്പെടുത്തുകയല്ല, ബ്ലോക്ക് പ്രസിഡന്റായിരുന്നാണ് ഈ ഡിവിഷനിൽ നിന്ന് ജയിച്ചു പോയ സ്ഥാനാർത്ഥി. അവർ ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനത്തിലും ഈ എളമ്പിലാശ്ശേരി ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം അമ്പേ പരാജയമാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.